ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗറും ബലരാമനും ഒരേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയാണ്. സർജറി കഴിഞ്ഞ ബലരാമനും ജിയോഗ്രാം കഴിഞ്ഞ സാഗറും ഒരേ ICUയിലാണ് കിടക്കുന്നത്. സുജു സാഗറിനോട് പറയുന്നുണ്ട്, ആ കിടക്കുന്നത് ബലരാമനാണ്, ഇവൻ ഇവിടെ വന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും തീരുമാനങ്ങളുണ്ടോ എന്ന് അറിഞ്ഞേ പറ്റൂ. എനിക്കും കൃഷ്ണനൊക്കെ എന്തോ സംശയമുണ്ട്, വേറെന്തോ ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണ് ബലരാമൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന് സുജുവിന്റെ സംശയം സാഗറിനോട് പറയുന്നുണ്ട്. ഇതിനുശേഷം ബലരാമനെ കാണിക്കുന്നുണ്ട്. ബലരാമൻ ഇപ്പോൾ ഇഞ്ചക്ഷൻ വെച്ച് അങ്ങനെ സെഡേഷനിൽ കിടക്കുകയാണ്. പിന്നീട് മാനസയും കൃഷും കൂടി സംസാരിക്കുന്നുണ്ട്. മാനസ തന്റെ മനസ്സിലുള്ള സംശയങ്ങൾ എന്തൊക്കെയോ കൃഷിനോട് ചോദിക്കുന്നുണ്ട്. കൃഷ് അപ്പൊ മാനസയോട് ചോദിക്കുന്നുണ്ട്, നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു, നീ ഇപ്പൊ സസ്പെൻഷനിലല്ലേ എന്ന് ചോദിക്കുകയാണ്. മാനസ അപ്പോ ആകെ കിടന്ന് വെപ്രാളപ്പെടുന്നുണ്ട്. ശ്രീദേവിയാണ് ഇതെല്ലാം വിളിച്ച് മാനസയോട് പറഞ്ഞതെന്ന് കൃഷിനെ അറിയാവുന്ന കാര്യവുമാണ്. ഇതിനുശേഷം ഹേമയും ആന്റിയമ്മയും നിൽക്കുമ്പോൾ മാനസ ആന്റിയമ്മയോടായി പറയുന്നുണ്ട്, ജീവിതത്തിൽ ജയിക്കാൻ പോകുന്നത് ഈ ഞാനാണ്, അതിന് ഞാൻ ഇനി വേറെ ആരെയും സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് മാനസ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഒന്നും മനസ്സിലാകാതെ ആന്റിയമ്മ മാനസ പറയുന്നത് അങ്ങനെ കേട്ട് നിൽക്കുകയാണ്. പിന്നീട് അലിഗയിൽ നിന്നും ദേവ്ജിയെ കണ്ടതിന് ശേഷം ഭാഗ്യശ്രീയും ലാലിയും ഇറങ്ങുന്നുണ്ട്. ഇവര് പോകുന്ന വഴിയിലൊക്കെ ഒരാള് അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ലാലിക്കത് മനസ്സിലാവുകയാണ്. ലാലി എന്നിട്ട് ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, മോളെ നമ്മളെ കുറെ നേരമായി ഒരാൾ ശ്രദ്ധിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് ഭാഗ്യശ്രീയും ലാലിയും കൂടി അറിഞ്ഞു നിന്നുകൊണ്ട് അയാളെ തിരയുന്നുണ്ട്. അതിനുശേഷം കൺമണിയെ കാണിക്കുന്നുണ്ട്. കൺമണി ദേവ്ജിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിത് കൃഷ് സാറിനോട് പറയാൻ പോവാണ് സാർ, നീയും ഇത് മറച്ചു വെക്കുന്നത് ശരിയല്ല, നീയും ഇങ്ങനെ പോവുകയാണെങ്കിൽ മാനസ എന്നോട് വഴക്കുണ്ടാക്കുമെന്ന് കൺമണി പേടിയോടെ ദേവ് സാറിനോട് പറയുന്നുണ്ട്. ദേവ്ജി അപ്പൊ കൺമണിയോട് പറയുന്നുണ്ട്, പോയി പണി നോക്കാൻ പറയി അവളോട്, കൺമണി ധൈര്യമായിട്ട് കൃഷിനോടെല്ലാം പറഞ്ഞോളൂ, എന്തായാലും ഒരു ജാഗ്രത വേണമെന്ന് ദേവ്ജി പറയുന്നുണ്ട്. കൺമണി അപ്പോ ശരി സാർ, ഞാൻ ശ്രദ്ധിക്കാമെന്ന് പറയുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം കൺമണി രണ്ടും കൽപ്പിച്ച് കൃഷിനോട് ആ രഹസ്യം വെളിപ്പെടുത്താനായി തയ്യാറാവുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയെ കാണാനായി പോവുകയാണ്. സമയത്ത് കൃഷും മാനസിയും കൂടി സംസാരിക്കുന്നുണ്ട്. മാനസിയോട് എന്തൊക്കെയോ പറഞ്ഞ് കൃഷ് അവിടെ നിന്ന് പോവുകയാണ്. മാനസിയാണെങ്കിൽ കുറെ സംശയങ്ങളെല്ലാം മനസ്സിൽ വെച്ച് ഒന്നും പിടികിട്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കൺമണിയെ കാണിക്കുന്നുണ്ട്. കൺമണി ഒരു സ്ഥലത്ത് വെച്ച് കൃഷിനെ വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.